പതിനൊന്ന് അമ്പത്താറായിട്ടുണ്ട്. നമ്മൾ നേരെ ടെറസിന്റെ മുകളിൽ കയറിയാണ്. എന്തിന് ഭ്രാന്തായിട്ട് എല്ലാവരും ഉറക്കത്തിലാണ്. യെസ്, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിട്ട നേരെ നമ്മൾ നേരെ മുകളിലേക്ക് പോയണ്ട കേറിക്ക. എത്ര മണി? എത്ര മണി?
അമ്പത്തേഴ്.
അമ്പത്തേഴ്. മൂന്ന് മിനിറ്റ് ഇട്ട് ഗൈസ്.
നല്ല നട്ടപ്രാന്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ ഈ കാക്കാനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതാണ്.
ഇതാണ് ഇതാണ് ക്യാമറ, ഇതാണ് ക്യാമറ.
ഓ സോറി,
എന്താ ആരാണ് ഉറക്കത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി.
ഇക്കാക്കനെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതാണ്. ഞാൻ ഇന്ന് ഉറങ്ങിയിട്ടില്ല ഗൈസ്.
ആ ശരിയായി, ഉറങ്ങാനായിട്ട് സമയമായിട്ടില്ല കൈ.
എനിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹം ടെറസിന്റെ മുകളിലിരുന്ന് പടക്കം പൊട്ടുന്നതാണോന്ന്. അതാണ് ഇക്കാക്കാനെ വിളിച്ചോണ്ട് വന്നത്.
ചെറുതായിട്ട് കിളി പോയിട്ടുണ്ട് ബഷീറാക്ക്.
വീട്ടിൽ
ഇവിടെയൊക്കെ പൊട്ടണുണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല. മരമൊക്കെ വളർന്നു, മരമൊക്കെ വല്ലാണ്ട് അങ്ങ് വളർന്നു പോയല്ലേ.
പന്ത്രണ്ട് മണി ആവാറായി. എത്ര മണി? എത്ര മണി?
അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൂടി ഉള്ളൂ. ഇത് വല്ലതും കാണോ? വല്ലതും കാണോ?
ഇല്ല,
പൊട്ടോ ഉള്ളു.
ഞാനായിട്ട് ഇവിടെ പൊട്ടിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ഇത് പൊട്ടണുണ്ട്, മരങ്ങളൊക്കെ വല്ലാണ്ട് വളർന്നു പോയി.
നമ്മൾ ചമ്മി കൈ
അവിടെ ഇവിടെ ഒക്കെ ഒച്ചയൊക്കെ ഉണ്ട്. പക്ഷെ അതെ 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 അവിടെ അവിടെ നോക്ക്.
ചമ്മി. എവിടെ?
ഇങ്ങോട്ട് വാടി പൊട്ടി, എടി ഇങ്ങോട്ട് വാടി. ആ ഗ്യാപ്പിലേക്ക് നോക്ക്.
പന്ത്രണ്ട് മണിയായി ഒന്നും കണ്ടില്ല. പന്ത്രണ്ട് മണിയായി ഒന്നും കണ്ടില്ല. ദേ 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 അങ്ങട് നോക്ക്, അങ്ങട് മാറ്റുള്ള
ഏ അവിടെ
ദേ അവിടെ കിടന്ന് നല്ല പൊട്ടല്, ഒന്നും കാണാ. Happy new year. ഒന്നും കാണണില്ല, ഒന്നും കാണുന്നില്ല.
ആ അമ്മ
എല്ലാരും തീർന്നു. ഇതാണ് നല്ല പൊട്ടല്. എവിടെങ്ങാണ്ടൊക്കെ പൊട്ടുണ്ട്.
ഇല്ല അല്ല വീട്
അതിന്റെ ചുറ്റിനും പൊട്ടുണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഇത് അവിടെ പൊട്ടി.
ദേ കാക്ക അവിടെ പൊട്ടണ അവിടെ. ദേ, ദേ.
അത് കാണൂലടി എനിക്ക്.
Happy new year, happy new year. ഞാൻ ഒന്നും കണ്ടില്ല, പടക്കം പൊട്ടിയത് കണ്ടില്ല. എങ്ങും പൊട്ടല്ല.
വാ,
Happy new year, good night.